ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞുതരുമോ?
അതിനെന്താ, ഞാൻ പറഞ്ഞു തരാലോ.
പോളിംഗ് ബൂത്തിന് മുമ്പിൽ ക്യൂ നിൽക്കണം.
ജാഫർക്ക മറക്കല്ലേ.
പോളിംഗ് ബൂത്തിനടുത്ത് വോട്ടഭ്യർത്ഥന പാടില്ല, ദയവായി സഹകരിക്കണം.
പോളിംഗ് ബൂത്തിനുള്ളിൽ കയറിയാൽ ആദ്യം കാണുന്ന ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിങ്ങളുടെ പേരും ക്രമനമ്പറും എഴുതിയ സ്ലിപ്പ് കൊടുക്കുക. അദ്ദേഹം ക്രമനമ്പറും പേരും ഉച്ചത്തിൽ വായിക്കും.
288, ജാഫർ കൊളങ്ങര. ആ, അത് ഞമ്മളാ.
അതോടൊപ്പം നിങ്ങളുടെ തിരിച്ചറിയൽ രേഖയും പരിശോധിക്കും.
തുടർന്ന് നിങ്ങൾ തൊട്ടടുത്ത പോളിംഗ് ഓഫീസറുടെ അടുത്ത് ചെല്ലുക. അദ്ദേഹം നിങ്ങളുടെ കൈവിരലിൽ മഷി അടയാളം പതിക്കുകയും അവിടെ സൂക്ഷിച്ചിട്ടുള്ള വോട്ട് രജിസ്റ്ററിൽ നിങ്ങളുടെ ഒപ്പോ വിരലടയാളമോ രേഖപ്പെടുത്തുകയും ചെയ്യും. അവിടെ നിന്ന് നിങ്ങൾക്ക് വോട്ട് ചെയ്യുവാനുള്ള ഒരു സ്ലിപ്പ് ലഭിക്കും. ഈ സ്ലിപ്പുമായി വോട്ടിംഗ് യന്ത്രത്തിന്റെ കൺട്രോൾ യൂണിറ്റിന്റെ ചുമതല വഹിക്കുന്ന പോളിംഗ് ഓഫീസറുടെ മുമ്പിലേക്ക് നീങ്ങുക. സ്ലിപ്പ് അദ്ദേഹത്തെ ഏൽപ്പിക്കുമ്പോൾ പ്രസ്തുത ഉദ്യോഗസ്ഥൻ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നതിനായി കൺട്രോൾ യൂണിറ്റിലെ ബട്ടൺ അമർത്തും. അപ്പോൾ ഒരു നീണ്ട ബീപ്പ് ശബ്ദം കേൾക്കും. നിങ്ങൾ ഉടൻ തന്നെ വോട്ടിംഗ് കമ്പാർട്ട്മെന്റിലേക്ക് പോവുക.
അവിടെ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും പതിച്ച ഒരു ഉപകരണം കാണാം. അതാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള മെഷീൻ.
ബാലറ്റ് യൂണിറ്റിന്റെ ഏറ്റവും മുകളിൽ ഇടതുവശത്തായി പച്ച നിറത്തിലുള്ള ഓരോ ചെറിയ ലൈറ്റ് തെളിഞ്ഞു കാണാവുന്നതാണ്. ഇത് ബാലറ്റ് യൂണിറ്റുകൾ വോട്ട് രേഖപ്പെടുത്തുവാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കുന്നു.
അല്ല, ഇതെന്താണപ്പ ഒരു പെട്ടി?
അതാണ് VVPAT machine. Ballot യൂണിറ്റിലെ നമ്മുടെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനു നേരെയുള്ള ബട്ടണിൽ വിരലമർത്തിയാൽ ഒരു ചെറിയ ബീപ്പ് ശബ്ദം കേൾക്കാം. അതോടൊപ്പം സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിനു നേരെ ഒരു ചെറിയ ലൈറ്റ് പ്രകാശിക്കുന്നതുമാണ്. ഇതേ സമയം VVPAT മെഷീനിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം തെളിഞ്ഞു വരുന്നത് കാണാം. അല്പസമയത്തിനു ശേഷം അത് ബോക്സിലേക്ക് വീഴുകയും ചെയ്യും. ഇപ്രകാരം ശബ്ദം കേൾക്കുകയും ലൈറ്റ് പ്രകാശിക്കുകയും VVPAറ്റിൽ ചിഹ്നം പ്രിന്റ് ചെയ്തു വരികയും ചെയ്താൽ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കണം. ഇനി നിങ്ങൾക്ക് മനസ്സമാധാനത്തോടെ വീട്ടിലേക്ക് പോകാം.
മീനൂട്ടിയെ, ഇജ്ജെന്തിനാ ഞമ്മളെ ചിഹ്നം അരിവാളെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്? ഞമ്മൾ മാറിയെന്ന് വിചാരിച്ചോ?
എന്താ സംശയം? ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നവരൊക്കെ മാറുകയാണ് ജാഫർക്ക. നമ്മുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം തന്നെയാ. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ.
അത് ശരിയാ. ഒരു ഭാഷ, ഒരു മതം, ഒരു തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞ് അവസാനം ഞമ്മളൊന്നും ഇവിടെ താമസിക്കണ്ടെന്നും പറയുന്ന അവസ്ഥ വരുമല്ലോ. നിങ്ങളെല്ലാരും കേട്ടോളി, മര്യാദയ്ക്ക് ചിന്തിച്ച് വോട്ട് ചെയ്തോളി. ഇല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റൂല. ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു രാജ്യം ഉണ്ടാവൂല. ഇടതുണ്ടെങ്കിലേ നമ്മൾ ഇന്ത്യയുള്ളൂ. അതുകൊണ്ട് എല്ലാരും വോട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തന്നെ കുത്തുക.